ॐ नमो नारायणाय, ॐ नमो നാരായണായ, ॐ നമോ നാരായണായ, ॐ നമോ നാരായണായ. ॐ ॐ ॐ.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം നവമോധ്യായഃ. ഒൻപതാമത്തെ അധ്യായത്തിൽ ധ്രുവന്റെ ഭഗവത് ദർശനവും ഗൃഹത്തിലേക്കുള്ള പ്രത്യാഗമനവും. മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ്, തേ ഏവം ത ഏവം ഉത്സന്ന ഭയാ ഉരുക്രമേ ഏവമുത്സന്ന ഭയാ ഉരുക്രമേ കൃതാവനാമാഹ പ്രയയുഃ ത്രിവിഷ്ടപം പ്രയയുസ്ത്രിവിഷ്ടപം സഹസ്രശീർഷാ അപി സഹസ്രശീർഷാപി തതഃ തതോ ഗരുത്മതാ മധോഃ വനം മധോർവനം ഭൃത്യദിദൃക്ഷയാ ഗതഃ. ഏവം ഇപ്രകാരം ഉത്സന്ന ഭയാഹ ഭഗവാൻ പറഞ്ഞത് കേട്ട് ഭയം അകന്നുപോയ തേ ആ ദേവന്മാർ ഉരുക്രമേ ഭഗവങ്കൽ കൃത അവനാമാഹ അർപ്പിതമായ നമസ്കാരത്തോടു കൂടിയിട്ട്. ഇത് കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ചയാണ്. ദേവന്മാരോട് നിങ്ങൾ പേടിക്കേണ്ട, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ആ ദേവന്മാർ സമാധാനത്തോടുകൂടെ ഭഗവാനെ നമസ്കരിച്ചിട്ട് ത്രിവിഷ്ടപം സ്വർഗത്തിലേക്ക് പ്രയയുഹു പ്രയാണം ചെയ്തു. അതേസമയം ഭഗവാനാകട്ടെ സഹസ്രശീർഷ ആയിരം തലയുള്ള വിശ്വസ്വരൂപനായിട്ടുള്ള അപി സഹസ്രശീർഷ അപി ഭഗവാനാകട്ടെ തതഹ അതിൽ പിന്നെ ദേവന്മാർ പോയതിൽ പിന്നെ ഭൃത്യ ദിദൃക്ഷയ ഇവിടെ ഭൃത്യനായിരിക്കുന്ന തന്നെ കാണാൻ വേണ്ടി കഠിനമായ തപസ്സനുഷ്ഠിച്ചിരിക്കുന്ന ആ ധ്രുവനെ കാണാൻ ഭഗവാനും കൊതിയായി, നേരിട്ട് പോയി കാണാൻ. അതാണ് ദിതി ദിദൃക്ഷയ. ധ്രുവനെ കാണാനുള്ള ആകാംക്ഷയാൽ ഗരുത്മത ഗരുഡന്റെ പുറത്ത് കയറി മധോഹോവനം മധുവനത്തിലേക്ക് ഗതഹ എഴുന്നള്ളി. അങ്ങനെ ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഭയത്തിന്റെ കാരണം എനിക്കറിയാം, ധ്രുവന്റെ കഠിനമായ തപസ്സാണ്, അതിന് അധികം വൈകാതെ ഞാൻ പരിഹാരം ഉണ്ടാക്കുന്നതാണ്, നിങ്ങളിപ്പോൾ പോയിക്കൊള്ളുക. അങ്ങനെ ദേവന്മാർ തിരിച്ചുപോയി. ഭഗവാനാകട്ടെ ധ്രുവനെ കാണാനുള്ള ആകാംക്ഷയാൽ ഗരുഡന്റെ പുറത്ത് കയറി മധുവനത്തിലേക്ക് വന്നു.
സയേവമുത്സന്നഭയാവുരുക്രമേ പ്രതാപനാമാ പ്രയയുസ്ത്രിവിഷ്ടപം സഹസ്രശീർഷാപി തതോ ഗരുത്മത മധോർവനം ഭൃത്യദിദൃക്ഷയാഗത. ഭഗവാൻ ധ്രുവന്റെ മുന്നിൽ എത്തുന്ന സമയത്തും ധ്രുവൻ ആ സമാധി അവസ്ഥയിൽ തൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ദിവ്യസ്വരൂപം പ്രകാശത്തോടെ കണ്ടങ്ങനെ ആസ്വദിച്ച് ആ രൂപത്തിൽ ലയിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ലയിച്ചിരിക്കുന്ന ധ്രുവൻ ആര് തന്നെ മുന്നിൽ വന്നാലും കണ്ണു തുറക്കുകയില്ല. ഇതറിയാവുന്ന ഭഗവാൻ ആദ്യം ധ്രുവന്റെ ഉള്ളിൽ നിന്ന് തൻ്റെ ആ രൂപത്തെ മറച്ചു കളഞ്ഞു. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സവൈധിയ യോഗ വിപാക തീവ്രയ ഹൃത്പദ്മകോശേ സ്ഫുരിതം തടിത്പ്രഭം തിരോഹിതം സഹസാ ഏവ ഉപലക്ഷ്യ സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. ഭഗവാൻ മുന്നിൽ വന്നു, എന്നിട്ടും ധ്രുവൻ അറിയുന്നില്ല, കണ്ണു തുറക്കുന്നതുമില്ല. സഹവൈ ആ ധ്രുവനാകട്ടെ യോഗ വിപാകം സമാധിയുടെ ആ ദാർഢ്യം കൊണ്ട് തീവ്രയ സ്ഥിരമായി ഉള്ളിൽ ഭഗവാൻ കുടികൊണ്ട് കഴിഞ്ഞു. അതുപോലെ ധിയാ തൻ്റെ ബുദ്ധിയിലൂടെ ഹൃത്പദ്മകോശേ തൻ്റെ ഹൃദയകമലത്തിൻ്റെ അന്തർഭാഗത്തിൽ അതുവരെ ഭഗവാൻ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് തടിത്പ്രഭം മിന്നൽ പ്രഭയോടെ സ്ഫുരിതം സ്ഫുരിച്ചിരുന്ന ദേവനെ സഹസായേവ പെട്ടെന്ന് തൻ്റെ ഉള്ളിൽ നിന്ന് തിരോഹിതം കാണാതായി. അവിടെ ഒരു ഇരുട്ട് പരന്നതുപോലെ ധ്രുവന് തോന്നി. ഈ സമാധിയിൽ ഉറച്ചു നിൽക്കാൻ കാരണം ഭഗവാനെ ഉള്ളിൽ ദർശിച്ചു, പൂർണ്ണ സ്വരൂപത്തോടെ ഭഗവാനെ ദർശിച്ചു. ആ ദിവ്യ ദർശനത്തിൽ ലയിച്ച് രസിച്ചങ്ങനെ സമാധിസ്ഥനായിട്ടിരിക്കുകയായിരുന്നു ധ്രുവൻ. പക്ഷേ ഉള്ളിൽ ആ രൂപം കാണുന്നിടത്തോളം ധ്രുവൻ കണ്ണു തുറക്കില്ല എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ആദ്യം ആ രൂപത്തെ അങ്ങ് മറച്ചു കളഞ്ഞു. അതോടെ ധ്രുവനും ആകെ അസ്വസ്ഥനായി. ഇതെന്തു പറ്റി? കാരണം രസിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ തൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് അന്തർധാനം ചെയ്ത ആ ഭഗവാൻ അന്തർധാനം ചെയ്തതായിട്ട് ധ്രുവന് മനസ്സിലായി. ഉപലക്ഷ്യ അങ്ങനെ മനസ്സിലായപ്പോൾ പെട്ടെന്ന് ധ്രുവൻ കണ്ണു തുറന്നു. അപ്പോഴാണ് തദവസ്ഥം, തൻ്റെ ഉള്ളിലെങ്ങനെയാണോ കണ്ടത് അതേ നിലയിലുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ ബഹിഹി സ്ഥിതം പുറത്തു നിൽക്കുന്നതായിട്ട് ദദർശ കണ്ടു.
ഇതെന്തൊരത്ഭുതമെന്ന് ധ്രുവൻ ഇങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്. തൻ്റെ ഉള്ളിൽ നിന്ന് ആ രൂപം മാഞ്ഞപ്പോൾ പെട്ടെന്ന് ധ്രുവൻ കണ്ണു തുറന്നു. ദാ നിൽക്കുന്നു അതേ രൂപത്തിൽ ഭഗവാൻ തൻ്റെ കൺമുമ്പിൽ.
स वै धिया योगविपाकतीव्रया हृत्पद्मकोशे स्फुरितं तडित्प्रभं तिरोहितं सहसैवोपलक्ष्य बहिस्थितं तदवस्थं ददर्श।
തൻ്റെ ഉള്ളിൽ കണ്ട ഭഗവാനെ ആസ്വദിച്ച ധ്രുവൻ പക്ഷേ തൻ്റെ കൺമുന്നിൽ തൻ്റെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിൽ ഭഗവാൻ വന്നപ്പോൾ ആകെ സംഭ്രമിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി. അതാണ് മൂന്നാമത്തെ ശ്ലോകം. തദ്ദർശനേന ആഗത സാധ്വസഃ തദ്ദർശനേനാഗത സാധ്വസ ക്ഷിതൗ അവന്തത അംഗം ക്ഷിതാവവന്തതാംഗം വിനമയ്യ ദണ്ഡവത് ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രപിബൻ ഇവ അർഭഗഃ ചുംബൻ ഇവ ആസ്യേന പ്രപിബന്നിവ അർഭഗശ്ചുംബന്നിവ ആസ്യേന ഭുജൈഃ ഇവ ആശ്ലിഷൻ ഭുജൈരിവ ആശ്ലിഷൻ. തദ്ദർശനേന ഭഗവാന്റെ ദർശനത്താൽ ആഗത സാധ്വസഹ സാധ്വസം സംഭ്രാമം ആഗതം ഉണ്ടായ ഉണ്ടായി വന്ന സംഭ്രമത്തോടു കൂടിയവനായ ആ അർഭകഹ കുഞ്ഞായ ധ്രുവൻ. പക്ഷേ പെട്ടെന്നൊരു കാര്യം അറിയാം, ഭഗവാനെ ദണ്ഡ നമസ്കാരം ചെയ്യണമെന്നറിയാം, അത് ചെയ്തു. അംഗം തൻ്റെ ശരീരത്തെ ക്ഷിതൗ ഭൂമിയിൽ ദണ്ഡവത് വടി പോലെയാക്കിയിട്ട് വിനമയ്യ വടി പോലെ വീഴ്ത്തിയിട്ട് ഭഗവാനെ ആദ്യം അവന്തത നമസ്കരിച്ചു. ഇങ്ങനെ നമസ്കരിച്ച് എഴുന്നേറ്റിട്ട് ഒരു കുട്ടിയുടെ കൗതുകത്തോടെ ഭഗവാനെ ഇങ്ങനെ നോക്കിക്കാണുകയാണ്. അങ്ങനെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ അങ്ങ് കുടിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. അതാണ് ദൃഗ്ഭ്യാം, ധ്രുവൻ തൻ്റെ കണ്ണുകളാൽ പ്രപിബൻ ഇവ ഭഗവാനെ എടുത്തങ്ങ് കോരി കുടിക്കുകയാണോ എന്നതുപോലെ കൊതിയോടെ അങ്ങനെ പ്രപശ്യൻ നോക്കി നിൽക്കുകയാണ്. അങ്ങനെയും വണങ്ങി. അതായത് നോക്കിയിട്ട് പക്ഷെ പെട്ടെന്നാണ് ഓർമ്മ വന്നത്, അയ്യോ വണങ്ങണ്ടേ, അപ്പോൾ വീണ്ടും വണങ്ങി. അത് കഴിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ മുഖം കൊണ്ടുപോയിട്ട് ഭഗവാനെ ചുംബിക്കുകയാണോ എന്നതുപോലെ അങ്ങനെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആസ്യേന തൻ്റെ മുഖം കൊണ്ട് ചുംബന്നിവ, ഭഗവാനെ ഇപ്പോൾ ചുംബിക്കുമോ എന്ന് തോന്നുന്ന വിധത്തിൽ അടുത്തേക്ക് വന്നു. പക്ഷെ പെട്ടെന്നാണ് അല്ല നമസ്കരിക്കുകയാ വേണ്ടത്, അങ്ങനെ വീണ്ടും വണങ്ങി.
അത് കഴിഞ്ഞ് കെട്ടിപ്പിടിക്കണം എന്ന് തോന്നുകയാണ്. അപ്പൊ ഭുജൈഹി തൻ്റെ കൈകളാൽ ആശ്ലിഷന്നിവ, ഭഗവാനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നത് പോലെ അങ്ങനെ ആംഗ്യം കാണിച്ചു വന്നു. പക്ഷെ അതവസാനം നമസ്കാരത്തിലായി. അതായത് എന്താ ചെയ്യേണ്ടത് എന്ന ഒരു വല്ലാത്തൊരു സംഭ്രമാവസ്ഥ. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ട് ധ്രുവന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പോയി കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ അപ്പോഴും ഭഗവാനാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ട് നമസ്കാരം മാത്രമേ ചെയ്യാൻ ധ്രുവന് സാധിച്ചുള്ളൂ.
തദ്ദർശനേനാഗത സാധ്വസക്ഷിതാവന്ദദാംഗം വിനമയ്യ ദണ്ഡവ ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രപിബന്നിവാർഭക ചുംബന്നിവാസ്യേന ഭുജൈരിവാശ്ലിഷൻ.
എന്നാൽ സർവാന്തര്യാമിയായ ഭഗവാന് നമ്മുടെയൊക്കെ ആഗ്രഹം നമ്മൾ പറയാതെ തന്നെ മനസ്സിലാകും. ആ സമയത്ത് ഭഗവാന് മനസ്സിലായി ധ്രുവന് തന്നെ സ്തുതിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല. എന്ത് പറഞ്ഞാണ് സ്തുതിക്കേണ്ടത് അതൊന്നും ധ്രുവൻ അറിയില്ല. അങ്ങനെ ഭഗവാൻ ധ്രുവനെ പതുക്കെ തൻ്റെ ശംഖുകൊണ്ട് തലോടുകയാണ്. നാലാമത്തെ ശ്ലോകം. സഹതം വിവക്ഷന്തം അതദ്വിതം അതദ്വിതം വിവക്ഷന്തമതദ്വിതം ഹരിഹി ജ്ഞാത്വാ അസ്യ ഹരിർജ്ഞാത്വാസ്യ സർവസ്യ ച ഹൃദി അവസ്ഥിതഃ ഹൃദ്യവസ്ഥിതഃ കൃത അഞ്ജലിം കൃതാഞ്ജലിം ബ്രഹ്മമയേന കമ്പുന പസ്പർശ ബാലം കൃപയാ കപോലേ. അസ്യ ഈ ധ്രുവന്റെയും ധ്രുവന്റെ മാത്രമല്ല സർവസ്യ ച എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദി അന്തഃകരണത്തിൽ അവരുടെ ജീവസ്വരൂപനായി അവസ്ഥിത കുടികൊള്ളുന്നവനായ സഹ ഹരിഹി ഭഗവാൻ ശ്രീഹരി കൃതാഞ്ജലിം കൈകൂപ്പി നിൽക്കുകയാണെങ്കിലും ധ്രുവൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ഭഗവാന് മനസ്സിലായി. അങ്ങനെ കൃതാഞ്ജലിം തം ബാലം തന്നെ കൂപ്പി നിൽക്കുന്ന ആ കുട്ടിയെ വിവക്ഷന്തം തന്നെ സ്തുതിച്ചു ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നവനാണെന്നും എന്നാൽ അതദ്വിതം അതറിയില്ല അതറിഞ്ഞുകൂടാത്തവനാണെന്നും ജ്ഞാത്വ മനസ്സിലാക്കിയിട്ട് കൃപയാ കാരുണ്യത്താൽ കപോലെ ധ്രുവന്റെ കവിളിൽ ബ്രഹ്മമയേന വേദാത്മകമായ കമ്പുന ശംഖുകൊണ്ട് പസ്പർശ സ്പർശിച്ചു.
അങ്ങനെ വേദമയമാകുന്ന ശംഖുകൊണ്ട് സ്പർശിച്ചതും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ദേവവാണി, വാഗ്ദേവത ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഭഗവാന് മനസ്സിലായി തന്നെ സ്തുതിക്കാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കുഞ്ഞാണ്, അവനൊന്നും അറിയില്ല, എന്ത് പറഞ്ഞാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത്. അങ്ങനെ ഭഗവാൻ ധ്രുവന്റെ ഉള്ളിലെ തന്നെ തന്നെ, അതായത് ആ ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ തന്നെ അങ്ങ് ഉണർത്തിക്കൊടുത്തു. പിന്നീട് ധ്രുവന്റെ നാവിലൂടെയാണെങ്കിലും വരുന്നത് സാക്ഷാത് ദേവവാണിയാണ്. അതായത് ഭഗവാന്റെ തന്നെ വാക്കുകളെ കൊണ്ട് ഭഗവാൻ തന്നെ സ്തുതിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആ സ്പർശനത്തോടെ ധ്രുവന്റെ ഉള്ളിൽ നിന്ന് ഈശ്വര ചൈതന്യം തന്നെയാണ് സ്തുതിക്കുന്നത്.
സതം വിവക്ഷന്തമദദ്വിദം ഹരേ ജ്ഞാത്വാസ്യ സർവസ്യ ച ഹൃദ്യവസ്ഥിത കൃതാഞ്ജലിം ബ്രഹ്മമയേന കമ്പുനാ പസ്പർശ ബാലം കൃപയാ കപോലേ.
അഞ്ചാമത്തെ ശ്ലോകം. സഹവൈ സവൈ തദായേവ തദൈവ പ്രതിപാദിതാം ഗിരം ദൈവീം പരിജ്ഞാത പരാത്മനിർണയഃ തം ഭക്തിഭാവഃ അഭ്യഗൃണാത് അസത്വരം ഭക്തിഭാവോ അഭ്യഗൃണാത് അസത്വരം പരിശ്രുതഃ ഉരുശ്രവസം പരിശ്രുതോ ഉരുശ്രവസം ധ്രുവക്ഷിതിഃ. ധ്രുവക്ഷിതിഃ ഇനി വരാൻ പോകുന്ന കാര്യം പറയുകയാണ്. ഒരിക്കലും നാശമില്ലാത്ത സ്ഥിരമായ ഒരു സ്ഥാനം ലഭിക്കാൻ പോകുന്ന സഹ ആ ബാലൻ, സഹ വൈ ആ ബാലനാകട്ടെ, തദായേവ അപ്പോൾ തന്നെ, പ്രതിപാദിതാം ഭഗവാനാൽ പ്രതിപാദിതമായ ദൈവീം ഗിരം ദൈവീകമായ വചസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് പരിജ്ഞാതം പിന്നീട് ഉള്ളിലെ ജ്ഞാനം തെളിയാൻ തുടങ്ങി. കുറച്ചു നേരത്തേക്ക് ആ മായയിൽ നിന്ന് ഭഗവാൻ ധ്രുവനെ മാറ്റുകയാണ്. അതുകൊണ്ടാണ് ഇനി വരാൻ പോകുന്ന ശ്ലോകത്തിൽ പറയുന്ന രീതിയിൽ ധ്രുവന് സ്തുതിക്കാൻ സാധിക്കുന്നത്. അതാണ് പരിജ്ഞാതമായ പരാത്മനിർണയം. പരാത്മ പരമാത്മാവും ജീവാത്മാവുമായിട്ടുള്ള ആ താത്വികമായ അവബോധം ധ്രുവന്റെ ഉള്ളിൽ കുറച്ചു നേരത്തേക്ക് ഭഗവാൻ ഒന്ന് മിന്നിച്ചു കൊടുത്തു. അങ്ങനെ ഭക്തിഭാവ ഭക്തിയാൽ പ്രേമനിർഭരതയാർന്നവനായും ഭവിച്ച് പരിശ്രുതം സർവത്ര വിഖ്യാതനായ ഉരുശ്രവസം അത്രയും കീർത്തിയെഴുന്ന തം ആ ഭഗവാനെ അസത്വരം ഉറച്ച സ്വരത്തോടെ അഭ്യഗൃണാത് സ്തുതിക്കാൻ ആരംഭിച്ചു.
ഭഗവാൻ പ്രസാദിച്ചാൽ അസാധ്യമായിട്ടൊന്നുമില്ല. അത് ഒരു കൊച്ചുകുട്ടിയിലാണെങ്കിൽ പോലും പിന്നെ ആ കുഞ്ഞ് സംസാരിക്കുക പണ്ഡിതനെ പോലെയായിരിക്കും. പക്ഷെ അത് ഭഗവാൻ തന്നെയാണ് നിശ്ചയിക്കുന്നത് എത്ര നേരത്തേക്ക് അത് ഉള്ളിലുണ്ടാവണം എന്ന്. ഇവിടെ സ്തുതിക്കാൻ ആഗ്രഹിച്ചപ്പോൾ വെറുതെ എന്തെങ്കിലും സ്തുതിച്ചിട്ട് കാര്യമില്ല, അത് ഭാവിയിൽ വരാനിരിക്കുന്ന മറ്റ് ഭക്തർക്കും അത് ഉപയോഗപ്പെ ഉപയോഗപ്പെടണം. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ഉള്ളിലിരുന്ന് സ്തുതിയുടെ രൂപത്തിൽ പുറത്തേക്ക് പ്രവഹിച്ചത്.
സ വൈ തദൈവ പ്രതിപാദിതാം ഗിരം ദൈവീം പരിജ്ഞാത പരാത്മനിർണയ തം ഭക്തിഭാവോഭ്യഗൃണാദ സത്വരം പരിശ്രുതോരുശ്രവസം ധ്രുവക്ഷിതേ.
ഇനി പന്ത്രണ്ട് ശ്ലോകങ്ങളിലായിട്ട് ധ്രുവൻ ചെയ്ത സ്തോത്രമാണ്. ആറാമത്തെ ശ്ലോകം. യഹ അന്തഃ യോ അന്തഃ പ്രവിശ്യ മമ വാചം ഇമാം വാചമിമാം പ്രസുപ്താം സംജീവയതി അഖിലശക്തിധരഃ സ്വധാംനാ അന്യാഞ്ച അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. അഖിലശക്തിധരഃ, എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കാനുള്ള ശക്തി കൊടുത്ത് എല്ലാറ്റിനെയും കർമ്മോന്മുഖമാക്കുവാനുള്ള ആ ശക്തിയെ ധരിച്ചിരിക്കുന്ന യഹ, യാതൊരു നിന്തിരുവടിയാണോ, മമ അന്തഃപ്രവിശ്യ, അങ്ങ് വീണ്ടും എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച്, പ്രസുപ്താം, എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഇമാം വാചം, ഈ വാക്കിനെയും, അതുപോലെ തന്നെ അന്യാൻ മറ്റുള്ള ഹസ്തചരണ ശ്രവണ ത്വക് ആദീൻ, ഹസ്തം കൈ, ചരണം കാലുകൾ, ശ്രവണം ശ്രോത്രം, ത്വക്ക് ആദീൻ തുടങ്ങിയ ഇന്ദ്രിയങ്ങളെയും പ്രാണാഞ്ച പ്രാണങ്ങളെയും സ്വധാംന സ്വന്തം വൈഭവത്താൽ സഞ്ജീവയതി, അങ്ങനെ ഒരു ജീവശക്തിയായി നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് എല്ലാ പ്രവൃത്തികളും ചെയ്യാൻ സാധിക്കുന്നത്. ആ ജീവൻ നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സത്ത് പോയി ചത്തുപോകുന്നു, അസത്തായിത്തീരുന്നു, വെറും അസത്തായ ജഡമായിത്തീരുന്നു. അങ്ങനെ ഉള്ളിലിരുന്ന് നമ്മെ ഉത്തേജിപ്പിക്കുന്ന ഭഗവതേ പുരുഷായ സർവൈശ്വര്യപൂർണനും സർവാന്തര്യാമിയുമായ തസ്മൈ തുഭ്യം നമഃ, ആ നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം. ഇപ്പോൾ ധ്രുവന് സ്വയം ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് ഭഗവാന്റെ തന്നെ വാണിയായി പുറത്തു വന്നത്.
നിശ്ചലനായിരുന്ന തൻ്റെ ഉള്ളിലിരുന്ന് ഭഗവാൻ തന്നെയാണ് ആ ശക്തിയെ, വാഗിന്ദ്രിയത്തെ പ്രചോദിപ്പിച്ചത്. അപ്പോഴാണ് ഭഗവാനെ സ്തുതിക്കാനുള്ള ശക്തി കിട്ടിയത്. ഇങ്ങനെ സർവജീവജാലങ്ങളെയും ശക്തിമത്താക്കുന്ന ഭഗവാനെ അങ്ങേക്കായി കൊണ്ട് നമസ്കാരം.
യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധര സ്വധാംനാ അന്യാശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം.
ഓരോ ഇന്ദ്രിയങ്ങളെയും ഉത്തേജിപ്പിക്കാൻ വെവ്വേറെ ദേവതാശക്തികളുണ്ടെങ്കിലും സത്യത്തിൽ അതും ഭഗവാനെ അങ്ങ് തന്നെയാണ് എന്ന് പറയുകയാണ് ഏഴാമത്തെ ശ്ലോകം. ഏകഃ ത്വം ഏവ ഏകസ്ത്വമേവ ഭഗവൻ ഇദം ആത്മശക്ത്യാ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയാ ഉരുഗുണയാ മായാഖ്യയാ ഉരുഗുണയാ മഹദാദി അശേഷം മഹദാദ്യശേഷം സൃഷ്ട്വാ അനുവിശ്യ സൃഷ്ട്വാനുവിശ്യ പുരുഷഃ തദ് അസദ്ഗുണേഷു പുരുഷസ്തദസദ്ഗുണേഷു നാനാ ഇവ നാനേവ ദാരുഷു വിഭാവസുവത് വിഭാസി. ഹേ ഭഗവൻ, ഏകഃ ത്വമേവ ഏകനായിരിക്കുന്ന അങ്ങ് തന്നെയാണ് ഉരുഗുണയ അനേകം ഗുണങ്ങളോടു കൂടിയതും മായാഖ്യയ മായ എന്ന പേരാൽ അറിയപ്പെടുന്നതുമായ ആത്മശക്തിയ ഭഗവാന്റെ ആ ശക്തി കൊണ്ട് മഹദാദി മഹത്തത്വം മുതലുള്ള ഇതം അശേഷം സൃഷ്ട്വ ഈ സമസ്തത്തെയും സൃഷ്ടിച്ചിട്ട് പിന്നെ വീണ്ടും എല്ലാറ്റിൻ്റെയും ഉള്ളിൽ പുരുഷഃ അന്തര്യാമിയായിട്ട് അനുവിശ്യ പ്രവേശിച്ച് തദസദ്ഗുണേഷു അതിലെ അന്തസത്തയില്ലാത്ത ഇന്ദ്രിയ സ്ഥാനങ്ങളിൽ. സൃഷ്ടിയുടെ ആരംഭം പറഞ്ഞപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ദേവതമാരൊക്കെ ഉണ്ടായിട്ടും അവർക്കൊന്നും ഒന്നിച്ചു ചേരാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് ഭഗവാൻ എല്ലാറ്റിലും പ്രവേശിച്ചപ്പോൾ എല്ലാറ്റിനും കൂടെ ഒരു രൂപം കൈവന്ന് അവ പ്രവർത്തിച്ചു തുടങ്ങിയത്. അങ്ങനെ അതാതിൻ്റെ സ്ഥാനങ്ങളിൽ സ്ഥിതഃ എല്ലാറ്റിൻ്റെയും ഉത്തേജക ശക്തിയായി നിന്ന് ദാരുഷു വിറകുകളിൽ വിഭാവസുവത് അഗ്നി എന്ന വിധം നാനാ ഇവ അനേകനെന്ന് തോന്നുമാറ് വിഭാസി പ്രതിഭാസിക്കുന്നുവല്ലോ.
അഗ്നി ഒന്നേ ഉള്ളുവെങ്കിലും ആ വിറകിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ചുള്ളിക്കമ്പിൽ കത്തുന്നത് പോലെയല്ല ഒരു ഓലയുടെ ആ കണ്ണി, ഓലക്കണ്ണി അത് അതിൽ കത്തുന്നത്. പുൽക്കൊടിയിൽ വേറെ രീതിയിലാണ്, മെഴുകുതിരിയിൽ വേറെ രീതിയിലാണ്, ഇനി വൃക്ഷത്തടിയിൽ കത്തുമ്പോൾ അത് വേറെ രീതിയിലാണ്. ഇങ്ങനെ ഒരേ അഗ്നി തന്നെ അതിൻ്റെ ഉപാധിയിൽ കൂടെ വരുമ്പോൾ അതിൻ്റെ ഒരു വലുപ്പത്തിന്, ആ അഗ്നിയുടെ ജ്വലനത്തിന് ഒരു വ്യത്യാസം വരുന്നത് ഇതുപോലെയാണല്ലോ ഭഗവാനെ. ഒരേ ഒരു ബ്രഹ്മസ്വരൂപനായ അങ്ങ് പല സ്വഭാവത്തിൽ പല ഗുണങ്ങളോടുകൂടി പലതായി കാണപ്പെടുന്നത്.
ഏകസ്ത്വമേവ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയോരുഗുണയാ മഹദാദ്യശേഷം സൃഷ്ട്വാനുവിശ്യ പുരുഷസ്തദസദ്ഗുണേഷു നാനേവ ദാരുഷു വിഭാസുവതു വിഭാസി.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.